എന്റെ ശബ്ദ തിരയലുകൾ എങ്ങനെ മികച്ചതാക്കാം? ഞാൻ ഗൂഗിൾ ഉപയോഗിച്ചാണ് ഇന്റർനെറ്റിൽ വിവരങ്ങൾക്കായി ശബ്ദ തിരയൽ പരിശീലിക്കുന്നത്. എല്ലാത്തരം വിഷയങ്ങളിലും ഉപയോഗപ്രദമായ ധാരാളം വിവരങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള വീഡിയോകൾ, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ എന്റെ വസ്ത്രങ്ങൾ തുന്നാനും നന്നാക്കാനും കഴിയുമെന്ന് കാണിക്കുന്ന വീഡിയോകൾ, അല്ലെങ്കിൽ പണം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും ലാഭിക്കാമെന്നുമുള്ള ഉപദേശം എന്നിവയ്ക്കായി നിങ്ങൾക്ക് നോക്കാം. ചിലപ്പോൾ എനിക്ക് വേണ്ടത് കൃത്യമായി കണ്ടെത്തുന്നതിന് കുറച്ച് ശ്രമങ്ങൾ വേണ്ടിവരും. എന്നാൽ എന്റെ കുടുംബത്തിനും വീടിനും ജോലിക്കും ഏറ്റവും ഉപകാരപ്രദമായ കാര്യങ്ങൾ കണ്ടെത്തുന്നതിൽ ഞാൻ മെച്ചപ്പെടുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എന്റെ തിരയലുകൾ മികച്ചതാക്കുന്നതിനും ഞാൻ തിരയുന്ന വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ആദ്യം ഞാൻ എന്റെ മൊബൈൽ ഫോൺ എടുത്തു. തുടർന്ന് ഞാൻ എന്റെ ഫോണിന്റെ താഴെയുള്ള വലിയ ബട്ടൺ അമർത്തിപ്പിടിക്കണം. ഗൂഗിൾ അസിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒന്ന് തുറക്കുന്നു. എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കായി ഇന്റർനെറ്റിൽ തിരയാൻ ഇത് എന്നെ സഹായിക്കും. നിങ്ങൾ മൈക്ക് ബട്ടൺ കാണുന്നുണ്ടോ? ഞാൻ തിരയുന്നത് പറയുമ്പോൾ മൈക്ക് അമർത്തി വിരൽ കൊണ്ട് അമർത്തി പിടിച്ചാൽ മതി. ഗൂഗിൾ അസിസ്റ്റൻറ് എനിക്കായി അത് കണ്ടെത്തും. ഉദാഹരണത്തിന്, എന്റെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് സഹായകമായ വീഡിയോകൾ കണ്ടെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ പറയും, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ വീഡിയോകൾ. തുടർന്ന് ഗൂഗിൾ അസിസ്റ്റ് കണ്ടെത്തിയ എല്ലാ വീഡിയോകളും എന്നെ കാണിക്കുന്നു. ഓർക്കുക, നിങ്ങളുടെ ഫോൺ നിങ്ങൾക്ക് നിരവധി വ്യത്യസ്ത വീഡിയോകൾ കാണിക്കും, കാരണം ഇന്റർനെറ്റിൽ വളരെയധികം വിവരങ്ങളുണ്ട്. ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ ഒരു ചെറിയ ചിത്രം കാണും. അത് വീഡിയോ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഒരു ആശയം നൽകും. ഇപ്പോൾ ഇവിടെ നിരവധി വ്യത്യസ്ത വീഡിയോകൾ ഉണ്ട്. ചിലത് ഞാൻ തിരയുന്നത് പോലെയല്ല. ഹും, ഞാനത് വീണ്ടും ചെയ്യാൻ ശ്രമിക്കട്ടെ. ഞാൻ ഗൂഗിൾ അസിസ്റ്റിലേക്ക് തിരികെ പോയി. എന്റെ മകൾ ഏത് വിഷയത്തെക്കുറിച്ചാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി പറയുന്നു. ഉദാഹരണത്തിന്, ആൽഫബറ്റ് വീഡിയോകൾ. ഓർക്കുക, വീഡിയോ എന്ന വാക്ക് ചേർക്കേണ്ടത് പ്രധാനമാണ്, കാരണം എനിക്ക് വീഡിയോകൾ മാത്രമേ കാണാനാകൂ, ചിത്രങ്ങളോ വാചകങ്ങളോ അല്ല. നോക്കൂ, ഇപ്പോൾ അത് എന്നെ കാണിക്കുന്ന വീഡിയോകൾ അക്ഷരമാലയെക്കുറിച്ചുള്ളതാണ്. എന്നാൽ ഇവയെല്ലാം ഇംഗ്ലീഷിലാണ്. അത് ഹിന്ദി, തമിഴ് ഭാഷയിൽ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും തിരികെ പോകുന്നു. ഇത്തവണ ഞാൻ പറയുന്നു ഹിന്ദി, തമിഴ് അക്ഷരമാല വീഡിയോകൾ. അതെ, എന്റെ മകൾ ആഗ്രഹിച്ചത് ഇതാണ്. ഏറ്റവും രസകരവും വർണ്ണാഭവുമായി തോന്നുന്ന ഒന്നിൽ ഞാൻ അമർത്തുന്നു. വീഡിയോ പ്ലേ ചെയ്യാൻ ഞാൻ ഒരു ത്രികോണം പോലെ തോന്നിക്കുന്ന ബട്ടൺ അമർത്തുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചത് കാണുന്നു. വ്യത്യസ്തമായ നിരവധി വീഡിയോകൾ തൽക്ഷണം കണ്ടെത്താൻ നിങ്ങൾക്ക് ഗൂഗിൾ അസിസ്റ്റ് ഉപയോഗിക്കാം. ഓർക്കുക, ഗൂഗിൾ അസിസ്റ്റ് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ സാവധാനത്തിലും ഉച്ചത്തിലും കുറച്ചു തവണ സ്വയം ആവർത്തിക്കേണ്ടി വന്നേക്കാം. തുടക്കത്തിൽ എനിക്കത് നിരാശയോജകമായി തോന്നി. എന്നാൽ പുതിയതെന്തും പോലെ ഇത് വേണ്ടത്ര പരിശീലനം നേടുന്നതിനെക്കുറിച്ചാണ്. താമസിയാതെ നിങ്ങൾ ഒരു ശബ്ദത്തിരയൽ വിദഗ്ധനാകും. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.